wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Wadakkanchery. Contact eight one five six eight one two one two one.
Minalur അത്താണി സെന്ററിന് സമീപം കാറും ജീപ്പും കൂട്ടിയിടിച്ച് അപകടം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു അപകടം നടന്നത്. സംസ്ഥാന പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഡോർ തുറക്കുന്നതിനിടെ പുറകിൽ നിന്നും വന്ന കോഴിക്കോട് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ഥാർ ജീപ്പ് ഇടിച്ചാണ് അപകടം നടന്നത്. കാറിന്റെ ഡോർ തകർന്ന നിലയിലാണ്. ജീപ്പിന്റെ സൈഡ് മിററും സമാന ഭാഗത്തെ പുറകിലെ ചില്ലും തകർന്നിട്ടുണ്ട്. അപകടത്തിൽ ആർക്കും പരിക്കില്ലെന്നാണ് വിവരങ്ങൾ. wadakkancheryയിൽ നിന്നും ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. V C V news, Athani.